നിങ്ങളൊരു വാഹനം വാങ്ങിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എന്നാൽ ഈ വീഡിയോ കണ്ടോളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരാ നഷ്ടമായിരിക്കും. അങ്ങനെ ഞാൻ പറയാം കാരണം 2026-ൽ ഭാരത് മൊബിലിറ്റി എക്സ്പോ അല്ലെങ്കിൽ ഓട്ടോ എക്സ്പോ നടക്കുന്നില്ല. ഇനി 2027-ലേക്കാണ് ഉള്ളത്. പക്ഷേ ബ്രാൻഡുകളൊന്നും അവരുടെ ലോഞ്ചസിന് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. സോ ഈ വീഡിയോയിൽ നമ്മൾ അപ്കമിങ് കാർസിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ആൻഡ് അപ്കമിങ് ബൈക്സിനെ പറ്റി സ്പെസിഫിക് ആയിട്ടൊരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾ താഴെ എന്തായാലും കമൻസിൽ അറിയിക്കുക. സോ എക്സ്ക്ലൂസീവ് ആയിട്ടൊരു വീഡിയോ അത് നമുക്ക് ചെയ്യാം. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും mass market SUVs and sedans ആണ് നോക്കുന്നത്. ഇനി നിങ്ങൾ പ്രീമിയം കാർസിലേക്കാണ് നോക്കുന്നതെങ്കിൽ അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുതരാം. താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. And my name is Nihal Rashid. All my Flywheelers, welcome to Flywheel. So ഇപ്പോഴത്തെ കറണ്ട് ട്രെൻഡ് പോലെ തന്നെ ഏറ്റവും കൂടുതൽ SUVs ആണ് 2026-ൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ SUV segment നോക്കാം. ടാറ്റ പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റും ഉടൻ തന്നെ കാണാൻ പറ്റും. അതിൽ പുതിയ നമ്മുടെ EV കണ്ടിട്ടുള്ള പോലെ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള DRL-ഉം പിന്നെ അകത്തേക്ക് വരികയാണെങ്കിൽ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലും മറ്റ് ആഡഡ് ഫീച്ചേഴ്സും കാണാൻ പറ്റും. ആൻഡ് ഇതിൻ്റെ പ്രൈസ് മോസ്റ്റ്ലി സിമിലർ തന്നെ ആയിരിക്കും. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 5.5 മുതൽ ടു 10 തന്നെയാണ്. മേ ബി 10.5 വരെ ഇതിൻ്റെ പ്രൈസ് പോയേക്കാം. ഇനി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് ലെജൻഡ് is coming back, അതായത് the Renault Duster. January 26-നാണ് ഇതിൻ്റെ അൺവീലിംഗ് വരിക. പ്രൈസ് ചിലപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ടായിരിക്കും വരിക. എന്നാലും ഈ ഒരു സെഗ്മെൻറ്റ് പയനിയർ, the അമരക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന Renault Duster is coming back. But ഇത്തവണ ഡീസൽ എഞ്ചിൻ യാതൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ന്യൂസ് വന്നിട്ടുള്ളത്. ബട്ട് റൂമേഴ്സ് എല്ലാം പറയുന്നത് 1.3 ടർബോ പെട്രോൾ എഞ്ചിനുമായിട്ടായിരിക്കും ആദ്യം വരിക, പിന്നെ 1.6 സ്ട്രോങ് ഹൈബ്രിഡ് പിന്നീട് വന്നേക്കാം. എന്നാലും കൺഫേംഡ് ആയിട്ടല്ല എഞ്ചിൻ പവർ ട്രെയിൻ പറയുന്നത്. But still Renault Duster completely new ഡിസൈനിലാണ് വരുന്നത്. ഇത് ക്യാമോയിൽ നമ്മൾ പലവട്ടം സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതൊക്കെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കണ്ടവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തോളൂ. ഇതുപോലത്തെ ഒരുപാട് ന്യൂസ് നമ്മൾ അവിടെ ഷെയർ ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ സ്റ്റൈലിംഗ് നോക്കുകയാണെങ്കിൽ പഴയ പോലെ തന്നെ ബുച്ചായിട്ടുള്ള സ്ട്രോങ് മസ്കുലർ SUV feel ഒന്നും കളഞ്ഞിട്ടില്ല. But it's a completely new design. അകത്തേക്ക് വരികയാണെങ്കിലും യൂട്ടിലിറ്റേറിയൻ ലുക്സ് തന്നെയാണ്, ബട്ട് ഫീച്ചേഴ്സായിട്ട് പാക്ഡ് ആണ്. ഒരു 10 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ്, അതുപോലെ തന്നെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, അതുപോലെ തന്നെ wireless charger, ADAS, 360 camera, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഇതിൽ പാക്ഡ് ആയിരിക്കും. പിന്നെ നമ്മൾ പോർഷനിലെ കണ്ടിട്ടുള്ള പോലെ തന്നെ ട്രിമ്മർ ലൈക്ക് ഒരു നോബാണ് ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റ് വരുന്നത്. നെക്സ്റ്റ് മന്ത് ഫെബ്രുവരി നോക്കുകയാണെങ്കിൽ നിസാനിൽ തന്നെയാണ് മറ്റൊരു ലോഞ്ച് വരുന്നത്, Nissan Tekton. Nissan Tekton is largely rumoured ചെയ്യപ്പെടുന്നത് ഡസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു SUV ആണെന്നാണ്. സോ this time ഇതൊരു ടെറാനോയുടെ റിപ്ലേസ്മെൻ്റ് ആയിട്ടായിരിക്കും നിസാൻ കൊണ്ടുവരുന്നത്. സോ ഡസ്റ്റർ വന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ Nissan will launch their Tekton.
ആൻഡ് ടെക്ടോണിൻ്റെ സ്റ്റാൻസ് നോക്കുകയാണെങ്കിലും നമുക്ക് ലാർജ്ലി ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള SUV stance കാണാൻ പറ്റും. ബോണറ്റ് ലൈൻസ് ഒക്കെ സ്ട്രൈറ്റ് ആണ്. ആൻഡ് ഇതിൻ്റെ ലൈറ്റ് നോക്കുകയാണെങ്കിൽ റാപ്പ് അറൗണ്ട് DRL അഥവാ കണക്റ്റഡ് DRLs ആണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിലും ബാക്കിലും. ആൻഡ് ഈ ഒരു ലുക്സ് എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് നിസാൻ പാട്രോൾ കറണ്ട് ജനറേഷൻ കേട്ടോ, ആ ഒരു പാട്രോളിൻ്റെ ഡിസൈൻ സിമിലർ ആയിട്ട് തോന്നാം. ആൻഡ് ഡസ്റ്ററിൽ വരുന്ന സെയിം ഫീച്ചേഴ്സ് ഒക്കെ ഇവിടെയും എക്സ്പെക്ട് ചെയ്യാം. ബട്ട് ഇൻറ്റീരിയേഴ്സ് ഒന്നും ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ല. സോ നമുക്കതും കാത്തിരിക്കാം. ആൻഡ് നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന സിയറ EV ആണ് പിന്നെ വരാനുള്ളത്. ആൻഡ് ഇതിൻ്റെ ഫ്രണ്ട് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. ആ ബ്ലാക്ക് ഗ്രില്ലൊന്നും കാണുന്നില്ല. ഒരു ക്ലോസ്ഡ് ഓഫ് ആയിട്ടുള്ള ബോഡി കളേർഡ് ആയിട്ടുള്ള ബമ്പറും കാര്യങ്ങളാണ് വരുന്നത്. ആൻഡ് ഇതിൻ്റെ മറ്റു ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് is ഇത് ഓൾ വീൽ ഡ്രൈവിലും വരും. സോ സിയറ കാത്തിരുന്നത് നിങ്ങൾക്ക് ഓൾ വീൽ ഡ്രൈവ് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം വാങ്ങാത്തവരാണെങ്കിൽ സോ EVയിലായിരിക്കും ഇത് ആദ്യം വരിക. ഇതിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് 15 to 25 ആണ്, കാരണം EV ആണ്. ബട്ട് നമുക്ക് നോക്കാം, ഇനി ടാറ്റ നമ്മുടെ സർപ്രൈസ് ചെയ്യുമോ എന്ന് നോക്കാം. ജാനുവരിയിൽ മറ്റൊരു ലോഞ്ച് കൂടി ഉണ്ട്. എക്സാക്ട് ഡേറ്റ് നമുക്കറിയില്ല. ബട്ട് നിസാൻ ഗ്രാവൈറ്റും വരുന്നത് ജാൻ 2026-ലാണ്. And it is based on Renault Triber. Renault ട്രൈബറിൻ്റെ ഒരു സിസ്റ്റർ മോഡലായിരിക്കും നിസാൻ ഗ്രാവൈറ്റ്. നമ്മൾ പണ്ട് ഡസ്റ്റർ, ടെറാനോ കണ്ടിട്ടുള്ള പോലെ. ബട്ട് ഇതിൻ്റെ front end is completely redesigned. ഒരു ബുച്ച് SUV look, കുറച്ചും കൂടി ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു ബോണറ്റ് ലൈൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ലീക്ഡ് ഇമേജസിൽ റിയർ എൻഡിൽ ടെയിൽ ലൈറ്റ്സ് ഒക്കെ വളരെ സിമിലർ ആണ്. ബട്ട് സ്റ്റിൽ നിസാൻ ഒരു പുതിയ ഡിസൈനുമായിട്ടായിരിക്കും വരിക. എന്നാൽ ഇതിൻ്റെ മെക്കാനിക്കൽ സൈഡിൽ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നിസാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 1 litre 3 cylinder ആയിട്ടുള്ള ആ NA petrol engine തന്നെയാണ്. ബട്ട് നിസാൻ വേണമെങ്കിൽ നമ്മളൊന്ന് സർപ്രൈസ് ചെയ്തേക്കാം. ഒരു ടർബോ പെട്രോൾ എഞ്ചിനും കൊടുത്തിട്ട് ഒരു 7 സീറ്റർ SUVനെ ഒന്നും കൂടി പവർഫുൾ ആക്കാൻ പറ്റും. Next launch from Tata, Nexon facelift ആണ്. ഇത് നമുക്ക് ഒരു വർഷത്തിൻ്റെ അവസാനം ഒരു ക്വാർട്ടർ ഫോറിലൊക്കെ ആയിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഇതിലെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഒട്ടും റിവീൽഡ് അല്ല. But prices will remain the same. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ഏകദേശം 8 to 17 ലക്ഷം വരെ തന്നെയാണ്. ആൻഡ് മേ ബി ഇത് 2027-ലേക്കും മാറിയേക്കാം. ആൻഡ് ഇതേ ഫീച്ചേഴ്സൊക്കെ നെക്സോൺ EVയിലും അതോടൊപ്പം തന്നെ ലോഞ്ച് വന്നേക്കാം. ടാറ്റയിൽ നിന്ന് ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ലോഞ്ച് ടാറ്റ അവിന്യ എന്നായിരിക്കും. പേര് മാത്രം മലയാളത്തിൽ കുറച്ച് അവിഞ്ഞതാണെങ്കിലും this SUV will be their first born electric SUV. അതായത് നമ്മൾ BE6 ഒക്കെ കണ്ട പോലെ മഹീന്ദ്രയുടെ ബോൺ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണത്. അതുപോലെ ടാറ്റയുടെ ഫസ്റ്റ് ബോൺ ഇലക്ട്രിക് ആയിരിക്കും അവിന്യ. And Avinya is a coupe styled crossover SUV. And ഇതിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് കാണാൻ പറ്റും. അവിന്യയുടെ പുതിയൊരു ലോഗോ കാണാൻ പറ്റും. ഫ്രണ്ട് എൻഡിൽ ടാറ്റയുടെ ലോഗോ ഇല്ല. അതുപോലെ തന്നെ അകത്തും സ്റ്റിയറിംഗ് വീലിലും ടാറ്റയുടെ ലോഗോ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. സോ എൻറ്റയർലി ഒരു പുതിയ ഡിസൈൻ ഫിലോസഫി ആയിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഈ വാഹനത്തിനായിട്ട് പുറത്തു വന്നിട്ടില്ല. So we can wait for that too in 2026. ഇനി ഇന്ത്യയിലെ മോസ്റ്റ് സെല്ലിംഗ് ബ്രാൻഡായിട്ടുള്ള മാരുതി സുസുക്കിയിൽ നിന്ന് ഈ വിറ്റാര ഫൈനലി പ്രൈസ് സഹിതം ലോഞ്ച് ചെയ്തേക്കാം. ഫസ്റ്റ് ക്വാർട്ടർ തന്നെ നമുക്കിത് പ്രതീക്ഷിക്കാം. And prices I expect from 18 to 25.
ആൻഡ് മേ ബി ഇത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു യൂറോപ്യൻ ബിൽഡും ഒരു യൂറോപ്യൻ ക്വാളിറ്റിയാണ് നമ്മൾ ഈ വാഹനത്തിൽ കണ്ടിട്ടുള്ളത്. ആൻഡ് സെക്കൻഡ് ലോഞ്ച് വരിക ഫ്രോൺസിൻ്റെ ഹൈബ്രിഡ് ആയിരിക്കും. സോ ഫ്രോൺസ് ലോഞ്ച് ചെയ്ത ടൈമിൽ തന്നെ അതിൻ്റെ hybrid was much awaited, but അത് നമുക്ക് 2026-ൽ കാണാൻ പറ്റും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഇനി വരാൻ പോകുന്നത് ബലേനോയുടെ ഹൈബ്രിഡും കൂടിയാണ്. സോ the ബലേനോയിൽ ഇപ്പോൾ കറന്റ്ലി 4 സിലിണ്ടർ ആയിട്ടുള്ള ഒരു 1.2 എഞ്ചിനാണ്. ബട്ട് അത് റിപ്ലേസ് ചെയ്യപ്പെട്ടിട്ട് ഒരു 3 സിലിണ്ടർ എഞ്ചിൻ്റെ കൂടെ അറ്റ്കിൻസൺ സൈക്കിളിൽ റൺ ചെയ്യുന്ന നമ്മളിപ്പോൾ സ്വിഫ്റ്റിലെ കണ്ടിട്ടുള്ള എഞ്ചിൻ ബലേനോയിലേക്കും വന്നേക്കാം. ആൻഡ് ആദ്യമായിട്ട് ഇതിൽ ഹൈബ്രിഡ് വരിക ഫ്രോൺസ് ആൻഡ് ബലേനോയിൽ തന്നെ ആയിരിക്കും. ഈ കൊറിയൻ ബ്രാൻഡായിട്ടുള്ള ഹ്യുണ്ടയിൽ നിന്ന് ബയോൺ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ മോഡൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഈ ഒരു മോഡൽ പുറത്തൊക്കെ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റത്തോടെ കൂടിയാണ് വരുന്നത്. ബട്ട് ഇൻ ഇന്ത്യ നമുക്ക് 1.2 ലിറ്റർ ടർബോ പെട്രോളിൻ്റെ കൂടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇത് ആക്ച്വലി ഒരു ക്രോസ് ഓവർ SUV ആണ്. i20യുടെ പ്ലാറ്റ്ഫോമിലാണ് ഇത് ബേസ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി SUV സ്റ്റാൻസോട് കൂടി ഒരു ക്രോസ് ഓവർ ആയിട്ടാണ് ഇത് ഹ്യുണ്ടായി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. i20യിൽ കണ്ടിട്ടുള്ള അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയേഴ്സ് ആണ്. ആ AC stripes ഒക്കെ നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. ബട്ട് എക്സ്റ്റീരിയറിൽ മച്ച് ഫങ്കിയർ ഒരു കൊറിയൻ സ്റ്റൈൽ ആണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ വെർണയിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു കണക്റ്റഡ് LED DRL കാണാൻ പറ്റും. അതുപോലെ തന്നെ റിയർ നോക്കുകയാണെങ്കിൽ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ലൈറ്റ് സിസ്റ്റം കാണാൻ പറ്റും. കുറച്ച് ഫങ്കി ആയിട്ടുള്ള റിയർ തന്നെയാണ്. ഈ വാഹനം മാരുതി സുസുക്കി ഫ്രോൺസിൻ്റെ കോമ്പറ്റീറ്റർ ആയിട്ടാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഈ ലുക്ക് ഇഷ്ടപ്പെട്ടോ? താഴെ കമൻസിൽ അറിയിക്കാം. ഹ്യുണ്ടായി എന്ന് വരുന്ന മറ്റൊരു SUV ആണ് ഹ്യുണ്ടായി എക്സ്റ്റർ ഫേസ് ലിഫ്റ്റ്. ആൻഡ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആൻഡ്രോയിഡ് ഓട്ടോമോട്ടീവ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഗൂഗിളിൻ്റെ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയർ ആയിരിക്കും ഈ വാഹനത്തിൽ വരുന്നത്. ആൻഡ് ഇത് വൺ ഓഫ് the first വാഹനമായിരിക്കും ഈ സോഫ്റ്റ്വെയറോട് കൂടി വരുന്നത്. ഇതിൽ 12.9 ഇഞ്ചിൻ്റെ ഒരു ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനും 9.9 ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും കാണാൻ പറ്റും. പിന്നെ നമ്മൾ വെന്യൂവിലെ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു സ്റ്റൈൽ റീഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് പ്രൈസ് ഓഫ് തന്നെ എഞ്ചിൻ പഴയ പോലെ തന്നെ സിമിലർ തന്നെ ആയിരിക്കും. ഹ്യുണ്ടായി നിന്ന് മറ്റൊരു ലോഞ്ച് വരുന്നത് അയോണിക് 5-ന്റെ ഫേസ് ലിഫ്റ്റ് ആയിരിക്കും. ആൻഡ് നമ്മളിത് എക്സ്പെക്ട് ചെയ്യുന്നത് എൻഡ് ഓഫ് 2026 ആണ്. ആൻഡ് ഇതിലെനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻ പിക്സൽ ലൈക്ക് ലൈറ്റ്സും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ ക്യാരി ഫോർവേഡ് ചെയ്യും. ബട്ട് നമുക്ക് എക്സ്റ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ പുതിയൊരു അലോ വീൽസ് ഡിസൈൻ കാണാൻ പറ്റും. അതിന് ഞാൻ അത്ര വലിയ ഫാനല്ല. പുറത്ത് വരുന്ന മറ്റൊരു മേജർ ചേഞ്ച് ഇതിൻ്റെ ORVMs digital camera based ആയിരിക്കും. സോ അകത്തൊരു സ്ക്രീനിലൂടെ ആയിരിക്കും നിങ്ങൾ നിങ്ങളുടെ ORVM camera feed കാണുന്നത്. ആൻഡ് അകത്ത് IRVM camera based ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ IRVM ആയി മാറും. ഇനി മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സ്ലൈഡിംഗ് ആയിട്ടുള്ള ഒരു സെൻട്രൽ കൺസോൾ, സ്റ്റിയറിംഗ് വീലിലുള്ള 4 ഡോട്ട്സ് ആയിട്ടുള്ള ഹ്യുണ്ടായി എന്ന മോഴ്സ് കോഡിൽ കാണുന്ന അതൊരു 570 കിലോമീറ്റേഴ്സ് ഓഫ് റേഞ്ച് ആണ് കമ്പനി ഇതിൽ ക്ലെയിം ചെയ്യുന്നത്. And prices will be mostly same. And വലിയൊരു പ്രൈസ് ജമ്പ് നമ്മളതിന് പ്രതീക്ഷിക്കുന്നില്ല. കിയയിൽ നിന്ന് നമുക്ക് പിന്നെ പ്രതീക്ഷിക്കാൻ പറ്റിയൊരു വാഹനമാണ് സിറോസ് EV. And ഇതിൻ്റെ ലോഞ്ച് ഉടൻ തന്നെ ഉണ്ടാവും. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് അറ്റ്ലീസ്റ്റ് 15 to 18 lakhs ആണ്. സബ് 4 മീറ്ററിൽ വരുന്ന ഒരു EV ആയിരിക്കും കിയ സിറോസ്. ആൻഡ് ഇത് അവരുടെ ഏറ്റവും ചെറിയ EV ആയിരിക്കും.
ആൻഡ് ഇതിൻ്റെ സ്റ്റൈലിംഗ് നോക്കുകയാണെങ്കിൽ മാരകമായിട്ടുള്ള ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. കാരണം സിറോസ് ഓൾറെഡി ഒരു EV ready ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് 42 കിലോ വാട്ട്സ് അവറും 47 കിലോ വാട്ട്സ് അവറും ബാറ്ററി പാക്സ് എക്സ്പെക്ട് ചെയ്യാം. ആൻഡ് ഇതിൻ്റെ റേഞ്ച് 300 മുതൽ 350 കിലോമീറ്റർ വരെയാണ് ഇന്റർനാഷണലി ക്ലെയിം ചെയ്യുന്നത്. നെക്സ്റ്റ് കിയ എന്ന് വരുന്നത് കിയ സൊറൻറ്റോ എന്നുള്ള വാഹനമാണ്. പ്രൊനൗൺസിയേഷൻ അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് ഇത് റൈവലിംഗ് ഫോർച്യൂണർ ആൻഡ് മെറിഡിയൻ ആയിരിക്കും. It's a large SUV and ഈ SUV 7 സീറ്ററും ആവാൻ ചാൻസസ് ഉണ്ട്. സൊറൻറ്റോയുടെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ കിയ സെൽറ്റോസിനൊക്കെ സാമ്യമായിട്ടുള്ളൊരു ഡിസൈൻ ആയിരിക്കും. ഇന്റർനാഷണലി നോക്കുകയാണെങ്കിൽ ടെല്ലൂറൈഡിൽ നിന്ന് ട്രിക്കിൾ ഡൗൺ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. സോ ഒരു ഗ്ലോബൽ ഡിസൈൻ ഫിലോസഫി തന്നെ ആയിരിക്കും ഈ വാഹനം വരുന്നത്. നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടമാണോ? താഴെ കമൻസിൽ അറിയിക്കാം. Moving on. So Maruti സുസുക്കിയുടെ ഈ വിറ്റാര ലോഞ്ചിന് ശേഷം ടൊയോട്ടയിൽ നിന്ന് മാരുതി സുസുക്കിയുടെ ഈ വിറ്റാര കൗണ്ടർ പാർട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് 2026. സോ ഇതിൻ്റെ ഡിസൈനൊക്കെ ഗ്ലോബലി ഓൾറെഡി അൺവീൽഡ് ആണ്. സോ സിമിലർ ആയിട്ടുള്ള ഒരു 534 കിലോമീറ്റർ റേഞ്ചാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. And prices will be also very similar to Maruti and ഇത്തിരി കൂടുതലായിരിക്കും മാരുതിയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ. ആൻഡ് നെക്സ്റ്റ് ടോട്ടൽ വരുന്ന ലോഞ്ച് ഹൈലക്സ് അല്ല, ഹൈക്രോസ് അല്ല, ഫോർച്യൂണർ അല്ല, ഇന്നോവ അല്ല, ബട്ട് വിക്ടോറിസിൻ്റെ ഒരു റീബാഡ്ജ് വേരിയൻ്റ് ആയിരിക്കും. ഇനി MGയിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് SUV face lift കാണാൻ പറ്റും. ഒന്ന് ആസ്റ്ററിൻ്റെ ഫേസ് ലിഫ്റ്റും അതുപോലെ തന്നെ മാജസ്റ്ററിൻ്റെ ഫേസ് ലിഫ്റ്റും. മാജസ്റ്റർ നമ്മൾ ഭാരത് മൊബിലിറ്റിയിൽ കണ്ടിട്ടുണ്ട്. And it will replace Gloster, അല്ലെങ്കിൽ ഗ്ലോസ്റ്ററിനേക്കാൾ മുകളിൽ പ്ലേസ് ചെയ്യപ്പെടുന്ന ഒരു SUV ആയിരിക്കും മാജസ്റ്റർ. മാജസ്റ്ററിൽ നോക്കുകയാണെങ്കിൽ 4x4 കേപ്പബിലിറ്റിയും 7 സീറ്ററും ലാർജ് സൈസിലും വരുന്ന ഒരു SUV ആണ്. ആൻഡ് ആസ്റ്ററിലും നമുക്ക് ഇതുപോലെ ഫീച്ചർ അപ്ഗ്രേഡ് ആയിട്ടായിരിക്കും മോസ്റ്റ്ലി കാണാൻ പറ്റുന്നത്. ആൻഡ് ഹോപ്പ്ഫുള്ളി അവർ ആസ്റ്ററിൽ ഒരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരാൻ നല്ല ചാൻസസ് ഉണ്ട്. കാരണം കറൻ്റ്ലി നോക്കുന്ന petrol engines are not fuel efficient, അതുപോലെ തന്നെ പവറും കുറച്ച് കുറവാണ്. സോ MGക്ക് ഓൾറെഡി ഹൈബ്രിഡ് സിസ്റ്റം ഇതിനായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇന്റർനാഷണലി. സോ അവരിത് ഇന്ത്യയിൽ കൊണ്ടുവരികയാണെങ്കിൽ I think that will be a good option. ഈ സെയിം സെഗ്മെൻറ്റിൽ മറ്റൊരു SUV കൂടി ഫേസ് ലിഫ്റ്റുമായി വരും, that is Honda Elevate. Honda എലവേറ്റിൽ നമുക്ക് സെയിം പവർ ട്രെയിൻ ആയിട്ടുള്ള 1.5 NA petrol തന്നെയായിരിക്കും പ്രതീക്ഷിക്കാവുന്നത്. But I hope they can surprise us. പിന്നെ ഫീച്ചർ അഡീഷൻസ് ആയിരിക്കും കൂടുതലും. എന്നാൽ എൻഡ് ഓഫ് the ഇയറിലേക്കായിരിക്കും ഹോണ്ട elevate വരുന്നത്. ആൻഡ് ഏർലി 2027 ഹോണ്ട അവരുടെ ഫസ്റ്റ് ഇലക്ട്രിക് വെഹിക്കിളും ഇന്ത്യയിൽ കൊണ്ടുവരും. ആൻഡ് ഇതൊരു SUV ആണ്. ആൻഡ് ഇതിൻ്റെ ഫുൾ വാക്ക് അറൗണ്ട് വീഡിയോ ഇക്ക ജപ്പാൻ മൊബിലിറ്റി ഷോ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. So do check that out. And next Mahindra. മഹീന്ദ്രയിൽ നമുക്ക് വളരെ കുറഞ്ഞ ഇൻഫർമേഷൻസ് മാത്രമേ ഉള്ളൂ. ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒരുപാട് കോൺസെപ്റ്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് എത്രത്തോളം അതൊക്കെ റിയാലിറ്റി ആവുമെന്ന് നമുക്കറിയില്ല. But as a brand like Mahindra ഒരുപാടൊക്കെ അതുപോലെ തന്നെ വരുമെന്ന പ്രതീക്ഷ നമുക്കുണ്ട്. സോ ഫസ്റ്റ്ലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് മഹീന്ദ്ര വിഷൻ എക്സ് ആണ്. മഹീന്ദ്ര വിഷൻ X 3XO replace ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ആൻഡ് സിമിലർ സൈസ് ആൻഡ് സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനമായിരിക്കും. മഹീന്ദ്ര വിഷൻ എക്സ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് എൻഡിൽ കണക്റ്റഡ് LED DRLs ഇഷ്ടമല്ലാത്തവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ള വാഹനമാണ്. ഫ്രണ്ടിൽ അങ്ങനെ ഒരു കണക്റ്റഡ് ഹെഡ്ലൈറ്റ് വരുന്നില്ല, പക്ഷേ പിറകിൽ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ടെയിൽ ലൈറ്റ് ആണ് വരുന്നത്. ഇനി അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ട്വിൻ സ്ക്രീൻ സെറ്റപ്പ് ആണ്. ആൻഡ് ഇത് ഒരു ന്യൂ IQ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ബേസ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇത് petrol, hybrid and EV capable ആണ്. സോ നമുക്ക് ഇത് ഏത് വേരിയൻറ്റിലാണ് ആദ്യം വരിക എന്നുള്ളതിന് informations are very less currently.
ജർമ്മൻ ഫാൻസിന് വൈകാതെ തന്നെ സ്കോഡ കുഷാക്കിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് ഉടനടി ഉണ്ടാവും. ഈ 2026-ന്റെ സ്റ്റാർട്ടിങ് തന്നെ നമുക്കിത് പ്രതീക്ഷിക്കാം, ഫസ്റ്റ് ക്വാർട്ടർ തന്നെ. ആൻഡ് ഇതിൽ നമുക്ക് മോസ്റ്റ്ലി ഫീച്ചർ അപ്ഗ്രേഡ്സ് ആയിരിക്കും വരിക. അതായത് 1 litre and 1.5 TSI ഒക്കെ സെയിം ആയിട്ട് മെക്കാനിക്കലി ചേഞ്ചസ് ഒന്നും ഇല്ലാതെ ഒരുപാട് ഫീച്ചേഴ്സ് ആഡ് ചെയ്തേക്കാം. പനോറമിക് സൺറൂഫ്, എഡാസ് ആണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഫീച്ചേഴ്സ്. പിന്നെ നോക്കുകയാണെങ്കിൽ 360 ഡിഗ്രി ക്യാമറ ആൻഡ് അവരുടെ AC upgrade ചെയ്യുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുപോലെ തന്നെ റിയറിലും സൺ ബ്ലൈൻഡ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. I hope that happens. And അതുപോലെ തന്നെ both of the cars designs ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ബട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഫ്രണ്ട് ആൻഡ് റിയറിൽ അത്യാവശ്യം മാറ്റങ്ങൾ ഉണ്ടാവും തന്നെയാണ്. ആൻഡ് ബോത്ത് ഓഫ് the കാർസിൻ്റെ പ്രൈസസും 11 to 20 lakhs തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആൻഡ് സിട്രോൺ ഇന്ത്യയിൽ തുടക്കം കുറിച്ച വാഹനമാണ് C5. And C5-ന്റെ ഫേസ് ലിഫ്റ്റിന് സമയമായിട്ടുണ്ട്. 2026-ൽ അവർ കൊണ്ടുവരും. ഇന്റർനാഷണലി ഇത് അൺവീൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. And here's the car. Citroen ബ്രാൻഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ എന്ന് താഴെ കമൻസിൽ അറിയിക്കാം. ഇനി മറ്റൊരു പുതിയ ബ്രാൻഡിലേക്കാണ് പോകുന്നത്. വിയറ്റ്നാമീസ് ബ്രാൻഡായിട്ടുള്ള വിൻഫാസ്റ്റിൽ നിന്ന് VF3 അഥവാ ഒരു കുഞ്ഞൻ SUV. SUV എന്ന് വിളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, but I am including this in this category. കാരണം ഇപ്പം എല്ലാം SUV ആണല്ലോ. സോ VF3 ഒരു കുഞ്ഞൻ വണ്ടിയാണ്. കോമറ്റിൻ്റെ ഒക്കെ അത്രയും തന്നെ സൈസ് വരത്തുള്ളൂ. ബട്ട് ഒരു അപ്രൈറ്റ് സ്റ്റാൻസ് ഉണ്ട്. ബോണറ്റൊക്കെ കുറച്ച് ഒരു സ്ട്രെയിറ്റ് സ്റ്റാൻസ് വരുന്ന ഒരു വാഹനമാണ്. ഒരു ക്യൂട്ട് ലിറ്റിൽ വാഹനമാണ്. ഇത് വിൻഫാസ്റ്റ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഓൺലി EV ആയിരിക്കും. ആൻഡ് ഗ്ലോബലി 18.64 kilowatt hour വരുന്ന ബാറ്ററി പാക്കുമായിട്ടാണ് VF3 വരുന്നത്. ആൻഡ് ഇതിൻ്റെ റേഞ്ച് ക്ലെയിം ചെയ്തത് 215 കിലോമീറ്റേഴ്സ് ആണ്. VF3-ന്റെ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് അണ്ടർ 10 ലാക്സ് ആണ്. ആൻഡ് ഇതിൻ്റെ റൈവലായിട്ട് MG കോമറ്റും ടാറ്റ ടിയാഗോ EV ആയിരിക്കും വരിക. പക്ഷേ വിൻഫാസ്റ്റ് ആദ്യം കൊണ്ടുവരിക ലിമോ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ 7 seater electric SUV ആയിരിക്കും. ആൻഡ് ഇതിൻ്റെ ക്ലെയിംഡ് റേഞ്ച് 450 കിലോമീറ്റേഴ്സ് ആണ്. അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ കോമ്പറ്റീറ്റേഴ്സിനേക്കാളും കൂടുതൽ സ്പേസ്, കാരൻസ് EV ഒക്കെ നോക്കുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ സ്പേസ് ലിമോ ഗ്രീനിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഡിസൈൻ മറ്റ് വിൻഫാസ്റ്റ് വെഹിക്കിൾ കണ്ടുപോയിട്ടുള്ള ഒരു സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും. ആൻഡ് ലാർജ് ഇൻഫോർടൈൻമെന്റ് സ്ക്രീൻ നമുക്കിതിൽ കാണാൻ പറ്റും. സ്റ്റെലാന്റിസ് ഗ്രൂപ്പ് മറ്റൊരു ചൈനീസ് EV മാനുഫാക്ചറെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയാണ്, that is Leap Motor. And ഈ ബ്രാൻഡ് ഇന്ത്യയിൽ 2026-ൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആൻഡ് TO3 എന്ന് പറയുന്ന കുഞ്ഞൻ SUV ആയിരിക്കും സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്നത്. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ VF3-യും ടിയാഗോ EV-യും കോമറ്റിനൊക്കെ കോമ്പീറ്റ് ചെയ്യുന്ന അണ്ടർ 10 ലാക്സ് ആയിട്ടുള്ള ഒരു സ്മോൾ ഇലക്ട്രിക് SUV ആയിരിക്കും. ആൻഡ് ഗ്ലോബലി സീറ്റ് എന്നറിയപ്പെടുന്ന കുറച്ചും കൂടി വലിയൊരു SUV കൂടി അവർ ഇന്ത്യയിൽ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് വളരെ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് ലീപ് മോട്ടോഴ്സിനെ പറ്റി ഇപ്പോൾ കറന്റ്ലി. ആൻഡ് ഇതിൻ്റെ WLTP cycle claimed range എത്രയാണ്? 420 കിലോമീറ്റേഴ്സ് ആണ്. ഇനി ഫോക്സ് വാഗൻ ഫാൻ ബോയ്സിന് ഫോക്സ് വാഗൻ്റെ ടൈഗൺ ഫേസ് ലിഫ്റ്റാണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. സിമിലർലി നമ്മൾ കുഷാക്കിൽ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റീരിയർ ചേഞ്ചസ് ഉണ്ടാവും. ബമ്പറിലും ലൈറ്റിലും കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാവും. പനോറമിക് സൺറൂഫ് വരും. സിമിലർ ആയിട്ടുള്ള ഫീച്ചർ അഡീഷൻസ് ആയിരിക്കും. ഇൻറ്റീരിയറും സിമിലർ മേക്ക് ഓവർ വരും. എന്നിരുന്നാലും ഇപ്പോൾ സെഗ്മെൻറ്റിൽ കാണുന്ന പോലത്തെ ട്രെൻഡി ട്രിപ്പിൾ സ്ക്രീൻ സെറ്റപ്പ് ഒന്നും എക്സ്പെക്ട് ചെയ്യേണ്ടതില്ല. ബട്ട് ലെവൽ 2 ADAS ഉണ്ടാവും. സേഫ്റ്റി ഓൾറെഡി ഒരു സേഫസ്റ്റ് കാറാണ്. ആൻഡ് സേഫ്റ്റി ഫീച്ചേഴ്സും അഡീഷണൽ ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇതിൻ്റെ വില വരുന്നത് കറന്റ്ലി ഉള്ള പോലെ തന്നെ 11 to 20 lakhs വരെയാണ് എക്സ് ഷോറൂം പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതിന് മുന്നേ തന്നെ നമുക്ക് ഫോക്സ് വാഗൻ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു വാഹനമാണ് Tayron. And Tayron is Tiguan all സ്പേസിൻ്റെ replacement for India. And ഇതൊരു 7 സീറ്റർ വാഹനമാണ്. ആൻഡ് ഇതിൻ്റെ വില വരുന്നത് ടിഗ്വാൻ ആർ ലൈനിന് താഴെയായിട്ടായിരിക്കും. സോ ഇത് അതിന് താഴെയായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. സോ 50 lakhs തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം, up to 50 lakhs ex showroom price. And ഇതൊരു CKD unit ആയിട്ടായിരിക്കും ഇന്ത്യയിൽ ഫോക്സ് വാഗൻ കൊണ്ടുവരിക. ആൻഡ് ഇതിൽ നോക്കുകയാണെങ്കിൽ സെയിം 2 ലിറ്റർ എഞ്ചിൻ തന്നെയായിരിക്കും കാണുന്നത്. സോ ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് 201 ഹോഴ്സ് പവറും 320 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കും. ആൻഡ് ഇത് മേറ്റ് ചെയ്തിട്ടുള്ള ഒരു 7 സ്പീഡ് DSG gear ബോക്സുമായിട്ടായിരിക്കും. ഇനി ഫോക്സ് വാഗൻ ടെറ അല്ലെങ്കിൽ കൈലാക്കിൻ്റെ സിസ്റ്റർ പ്രൊഡക്റ്റ് ഇന്ത്യയിൽ ലോഞ്ച് നെക്സ്റ്റ് ഇയറും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. സോ കൈലാക്കിന് കുറച്ചും കൂടി ബ്രീത്തിങ് സ്പേസ് കിട്ടുന്നതാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സൗത്ത് അമേരിക്കൻ കൺട്രീസിലാണ് ഇപ്പോൾ ഫോക്സ് വാഗൻ ടെറ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സ്കോഡയിൽ നിന്ന് എൽറോക്കും എനിയാക്കൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊന്നും ഇന്ത്യയിലേക്ക് ഇപ്പോൾ വരുന്നില്ല എന്നാണ് latest reports. And so Skoda Volkswagen EVയും നമ്മൾ ഇനിയും കുറച്ചു കാലം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നെക്സ്റ്റ് എൻ്റെ ഫേവറേറ്റ് സെഗ്മെൻ്റ് ആയിട്ടുള്ള Sedan സെഗ്മെൻറ്റിലേക്കാണ്. ആൻഡ് ഇതിൽ ഫസ്റ്റ് നമുക്ക് നോക്കുന്നത് മറ്റൊരു സ്കോഡ വാഹനം തന്നെയാണ്, സ്കോഡ സൂപ്പർബ്. സ്കോഡ സൂപ്പർബ് ഒരു കംബാക്ക് നടത്താണ്. ആൻഡ് ഇതും അണ്ടർ 50 ലാക്ക് ആയിരിക്കും പ്രൈസ് ചെയ്യപ്പെടുന്നത്. ആൻഡ് സെയിം 2 ലിറ്റർ TSI പെട്രോളാണ് നമ്മൾ ആദ്യം എക്സ്പെക്ട് ചെയ്യുന്നത്. ആൻഡ് ലേറ്റർ ഓൺ ഹോപ്പ്ഫുള്ളി ഒരു ഡീസൽ കാണാൻ പറ്റും. കാരണം ലാസ്റ്റ് ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ സ്കോഡ സൂപ്പർബ് അൺവീൽ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഡീസൽ എഞ്ചിനോട് കൂടിയായിട്ടായിരുന്നു. സോ we hope അവർ ഡീസലും ഇന്ത്യയിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ it's will be very fuel efficient and also it will be a super sedan. ഇനി ഉടൻ തന്നെ നിങ്ങൾക്ക് സ്കോഡയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന മറ്റൊരു ലോഞ്ചാണ് സ്ലാവിയ ഫേസ് ലിഫ്റ്റ്. സ്ലാവിയ തന്നെ ഒരു ഫേസ് ലിഫ്റ്റായിട്ട് ഡ്യൂ ചെയ്തിട്ടുണ്ട് കുറച്ച് കാലമായി. സോ നമുക്ക് പ്രതീക്ഷിക്കാം ഇതിൻ്റെ front and rear completely redesigned ആയിരിക്കും. കാമോ വെഹിക്കിൾസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബട്ട് സാഡ്ലി നിങ്ങളൊരു പനോരമിക് സൺറൂഫ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഈ വാഹനത്തിൽ ഉണ്ടാവില്ല എന്നാണ് മോസ്റ്റ് റിപ്പോർട്ട്സ് പറയുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ADAS and മറ്റു ഫീച്ചേഴ്സൊക്കെ ഇതിൽ ആഡ് ചെയ്യപ്പെടും. ഉടൻ തന്നെ അല്ലെങ്കിലും എൻഡ് ഓഫ് 2026-ൽ നമുക്ക് ഫോക്സ് വാഗൻ വേർട്ടസിൻ്റെയും ഒരു ഫേസ് ലിഫ്റ്റ് കാണാൻ പറ്റും. ആൻഡ് ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പനോരമിക് സൺറൂഫിൻ്റെ feature will be very less chances. And മറ്റ് എഞ്ചിൻ നോക്കുകയാണെങ്കിൽ 1 litre and 1.5 litre turbo petrol തന്നെയായിരിക്കും കണ്ടിന്യൂ ചെയ്യുക. ആൻഡ് സെയിം പവർ ഔട്ട്പുട്ട് ഒക്കെ തന്നെയായിരിക്കും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഹ്യുണ്ടായി വേർണ ഫേസ് ലിഫ്റ്റിൽ നമുക്ക് സൊനാറ്റയിലൊക്കെ ഇന്റർനാഷണലി കാണുന്ന പോലെ തന്നെ ഒരു കംപ്ലീറ്റ് റീഡിസൈൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രണ്ട് ആൻഡ് റിയറിലായിരിക്കും മോസ്റ്റ് ഓഫ് the changes. അകത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ വെന്യൂലും കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സ്ക്രീൻ ക്യാരി ഫോർവേഡ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്.
And mostly engines and gear ബോക്സിൽ യാതൊരു ചേഞ്ചസും വരാൻ ചാൻസ് ഇല്ല. സോ പ്രൈസും റിമെയിൻ the same. Second ക്വാർട്ടറിൽ വരുന്ന ഈ വെർണ ഫേസ് ലിഫ്റ്റിൻ്റെ പ്രൈസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് 11 to 18 lakhs ആണ്. നെക്സ്റ്റ് ഹോണ്ട സിറ്റി ആണ് നമ്മൾ ഫേസ് ലിഫ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഹോണ്ട സിറ്റി 2028-ലായിരിക്കും നെക്സ്റ്റ് ജനറേഷൻ വരിക. സോ അതിന് മുന്നോടിയായിട്ട് കുറച്ച് ഫീച്ചേഴ്സ് അപ്ഡേറ്റ് ആയിരിക്കും മോസ്റ്റ്ലി സിറ്റിയിൽ കാണുന്നത്. സോ സിവിക്കിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു സ്ലൈറ്റ് റീഡിസൈൻ നമുക്ക് ഫ്രണ്ട് ആൻഡ് റിയറിൽ കാണാൻ പറ്റും. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ 360 ഡിഗ്രി ക്യാമറ ആൻഡ് മറ്റ് ഇൻറ്റീരിയർ ഡിസൈൻ ഫേസ് ലിഫ്റ്റ് ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. Same engine and same price തന്നെ ആയിരിക്കും ഇത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്. സോ വീഡിയോ എൻഡ് വരെ കണ്ട നിങ്ങൾക്ക് ഒരുപാട് നന്ദി. ബട്ട് നിങ്ങൾക്ക് നന്ദി മാത്രമല്ല, ഒരു ബോണസ് കൂടി തരാം. 2026-ൽ ഫോർഡ് ഇന്ത്യയിലേക്ക് വരുമോ? അതെ, നമ്മളെല്ലാം മച്ച് അവൈറ്റഡ് ആയിട്ടുള്ള ആ ഒരു മൊമെൻറ്റ് ഈ വർഷം സംഭവിക്കും. ബട്ട് ഇതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും യെസ് എന്ന് തന്നെയാണ്. കാരണം ഫോർഡ് അവരുടെ ചെന്നൈയിലുള്ള മാനുഫാക്ചറിങ് പ്ലാന്റ് റീസ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള ന്യൂസ് കൺഫേം ആയിട്ടുണ്ട് ഏകദേശം. സോ അവർ കൺസിഡർ ചെയ്യുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അവരുടെ എവറസ്റ്റ്, അതായത് നമ്മുടെ എൻഡേവർ, ആൻഡ് പിന്നെ ഫോർഡ് പ്യൂമ, പിന്നെ Ford Ranger and Ford Mustang Mach-E എന്നുള്ളതാണ്. ബട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ പറഞ്ഞ വാഹനങ്ങളെങ്കിലും അവർ ഇന്ത്യയിലേക്കും കൂടി കൺസിഡർ ചെയ്യാനുള്ള chance are very high. But ഈ ഒരു കാരണത്തിൽ മാത്രം നമുക്ക് ബ്രാൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ലിസ്റ്റിൽ അത് ഇൻക്ലൂഡ് ചെയ്യാതിരുന്നത്. So my name is Nihal Rashid. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത് വലിയൊരു സപ്പോർട്ടാണ്. ആൻഡ് നിങ്ങളുടെ ഓവറോൾ അഭിപ്രായം താഴെ കമൻസിൽ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. ആൻഡ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ വണ്ടി ഭ്രാന്തന്മാർക്കും ഈ വർഷം വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുക. So all my flywheelers, stay safe and enjoy wheeling.